നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. പാനൂർ ഹൈസ്കൂൾ 1985 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. സുമംഗലി ഓഡിറ്റോറിയത്തിൽ പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കാത്തുകൊൾക്കങ്ങു കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്ക് ഒരാവിവൻ തോണി നിൻ പദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയ.
പാനൂർ ഹൈസ്കൂൾ 1985 എസ്എസ്എൽസി ബാച്ച് പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ ഓർമ്മയുടെ നേതൃത്വത്തിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. പാനൂർ സുമംഗലി ഓഡിറ്റോറിയത്തിൽ പി കെ പ്രവീൺ ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം സുഹൃത്തുക്കൾ തമ്മിൽ എന്തും പറയാം, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാവും. പക്ഷെ അതെല്ലാം സൗഹൃദ ബന്ധത്തിന്റെ ഒരു രീതിയാണ്. എന്തും പറയും സുഹൃത്തുക്കൾ. ചിലപ്പോൾ നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ വീട്ടിൽ ചിലപ്പോൾ ഭർത്താക്കന്മാർ ഭാര്യയോട് പറയില്ല, ഭാര്യമാർ ഭർത്താക്കന്മാരോട് പറയാത്ത കാര്യങ്ങൾ പോലും സൗഹൃദ ബന്ധത്തിൽ പങ്കുചേരാറുണ്ട്. അവിടെയാണ് നമ്മൾ പറയുന്നത് ഒരു സുതാര്യതയാണ് സൗഹൃദ ബന്ധത്തിലെ കൂട്ടായ്മയിലൂടെ ഉണ്ടാകുന്നത്. ഓരോരാൾക്ക് അവരുടെ മനസ്സിലെ വിഷമങ്ങൾ പറയും, സന്തോഷങ്ങൾ പറയും, ചിലപ്പോൾ ചില രഹസ്യങ്ങൾ പറയും. ഇതെല്ലാം പറയുന്നത് സുഹൃത്തുക്കളോട് മാത്രമായിരിക്കും. പക്ഷെ അത് ആ രീതിയിൽ കണ്ടുകൊണ്ടാണ് നമ്മൾ മുമ്പോട്ട് പോകേണ്ടത്. അതൊരു മറ്റൊരു രീതിയിലേക്ക് വരുമ്പോൾ നമ്മളിൽ ആ മനസ്സിലെ സുതാര്യത നഷ്ടപ്പെടും. പക്ഷെ അത് കാത്തു സൂക്ഷിക്കാൻ സൗഹൃദ കൂട്ടായ്മയ്ക്ക് സാധിക്കണം എന്ന് മാത്രമാണ് കാര്യമായി പറയാനുള്ളത്. പ്രത്യേകിച്ച് സുഹൃത്തുക്കൾ എന്നാൽ മറ്റൊരു സുഹൃത്തിന്റെ മനസ്സൊന്ന് വിഷമിച്ചാൽ ആ വിഷമത്തിന് കാരണം എന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതേപോലത്തെ കൂട്ടായ്മകൾ അവർക്കൊരു കൈത്താങ്ങായി ഉണ്ടാക്കാൻ സാധിക്കുന്നുണ്ട്. അത് പല മേഖലയിലും ആ കൈത്താങ്ങ് തന്നെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്.
ഓർമ്മ പ്രസിഡന്റ് വി കെ സന്ദീപ് അധ്യക്ഷത വഹിച്ചു.
അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കൂട്ടായ്മയിൽ വീണ്ടും ഈ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകേണ്ടതിന്റെ ആവശ്യകത ഓരോരുത്തർക്കുമുണ്ട്. ഞാൻ ഗ്രൂപ്പിൽ അങ്ങനെ സജീവമാവാറില്ലെങ്കിലും നമ്മൾ ഔദ്യോഗികമായിട്ടുള്ള ചിലപ്പോൾ എന്തെങ്കിലും മറുപടി ഇടുന്നുണ്ടെങ്കിൽ കുറേ സമയം കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ കാണുക. അതുകൊണ്ട് തന്നെയാണ് ഞാൻ അതിൻ്റെ മറുപടി ഇടാത്തത്. ചിലപ്പോൾ വേറെ ആൾ പറഞ്ഞതിനുള്ള മറുപടിയായി പോകും. അതുകൊണ്ട് തന്നെ ഞാൻ ഗ്രൂപ്പിൽ വരാത്തതുകൊണ്ട് തന്നെ പലരും നമ്മളെ പറ്റി അന്വേഷിക്കുന്നുണ്ടാവും, പ്രസിഡന്റ് എവിടെ എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്കറിയാം. എന്നാലും എല്ലാവരും ആ കാര്യത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.
ചടങ്ങിന് കെ ധനഞ്ജയൻ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു.
ഈ കൂട്ടായ്മ ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ ചുരുങ്ങിയ കാലഘട്ടം കൊണ്ട് നമുക്ക് നടത്താൻ കഴിയുന്നു. നമ്മുടെ സൗഹൃദങ്ങൾ, 85 പരീക്ഷ എഴുതിയ ആളുകൾ, 85 ബാച്ചിൽ പഠിച്ച ആളുകൾ, അവരുടെയൊക്കെ ഒരു കൂട്ടായ്മ. ഇപ്പോൾ പാനൂർ ഹൈസ്കൂളിൽ നേരത്തെ പ്രവീൺ സൂചിപ്പിച്ചതുപോലെ ഇന്ന് മൂന്ന് പരിപാടികൾ കൂട്ടായ്മ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് വെസ്റ്റ് UP സ്കൂളിലും ഒന്ന് UP സ്കൂളിലും ഒന്ന് ഇവിടെയായിട്ട്. അപ്പോൾ പാനൂര് ഇപ്പോൾ എല്ലാ ബാച്ചുകാരുടെയും സംഗമങ്ങളും പരിപാടികളും നടന്നുകൊണ്ടിരിക്കുമ്പോൾ
കെ അരവിന്ദൻ സ്വാഗതവും സ്നേഹലത നന്ദിയും പറഞ്ഞു.
ഈ വർഷത്തെ ഓണാഘോഷം വളരെ വിപുലമായി തന്നെ നടത്തണമെന്നാണ് നമ്മുടെ കമ്മിറ്റി തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഒത്തുചേർന്നിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 3 വർഷക്കാലം ഈ ഒരു കൂട്ടായ്മ ഏകദേശം 200-ലധികം, 210ഓളം, 215ഓളം വരുന്ന ആളുകൾ ഉള്ള ഒരു കൂട്ടായ്മ നമുക്ക് രൂപീകരിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും വളരെ നല്ല നിലയിൽ വിവിധ മേഖലകളിൽ നമ്മൾ അതിൻ്റെ പ്രവർത്തനങ്ങൾ സജീവമായി നടത്താൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്.
തുടർന്ന് ഓണക്കളികൾ, ഓണസദ്യ, കരോക്കെ ഗാനങ്ങൾ, വിവിധ കലാപരിപാടികൾ എന്നിവയും അരങ്ങേറി. വൈകുന്നേരം നടക്കുന്ന സമാപന സമ്മേളനം KP Mohan MLA ഉദ്ഘാടനം ചെയ്യും. തുടർന്ന് രാജേന്ദ്രൻ തായാട്ട് സംവിധാനം നിർവഹിച്ച പെരുമലയൻ എന്ന സാമൂഹ്യ നാടകവും അരങ്ങേറും.
മാത്രം മതിവൾക്ക്. കടവത്ത് തോണിയിറങ്ങാം, കരിവള കൈ പിടിക്കാം, അത് കണ്ട് ലാവ് പോലും കൊതിച്ചോട്ടെ. കല്ലായി കടവത്തെ കാറ്റൊന്നും മിണ്ടിയില്ലേ.
Samagra news, Panoor.